അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം. ദാമ്പത്യം പൊളിക്കുന്നവൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലൈസ മിന്ന മൻ ഖബ്ബബ ഇംറഅതൻ അലാ സൗജിഹ. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഒരു സ്ത്രീയെ അവളുടെ ഭർത്താവിനെതിരെ തിരിക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ല. ദാമ്പത്യ ജീവിതം ഇസ്ലാം വളരെ ഗൗരവത്തിൽ കാണുന്ന ഒന്നാണ്. മീസാഖ് ഖലീല, ഏറ്റവും സീരിയസായ ഗൗരവപ്പെട്ട കരാർ എന്നാണ് Quran അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ഇണയും തുണയും സ്ത്രീയും പുരുഷനും സ്നേഹത്തോടെ, പരസ്പര പരിഗണനയോടെ, ആദരവോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനെതിരാകുന്നത് അവനവനിൽ നിന്ന് പോലും ഉണ്ടാകുന്നത് ശ്രദ്ധിക്കണം. താഴ്ന്നു കൊടുത്തും ക്ഷമിച്ചും വിട്ടുവീഴ്ച ചെയ്തും സഹിച്ചും ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം ഉണ്ടാക്കണം. ഒന്നിന് രണ്ട് പറയുകയും രണ്ടിന് നാല് പറയുകയും ഓരോന്നിനോടും അക്ഷമയോടെ പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ ജീവിതം കാവ്യപുസ്തകം പോലെ മനോഹരമാവുകയില്ല, വല്ലാതെ പ്രശ്നസങ്കീർണവും കലാപകലുഷിതവുമായിരിക്കും. ഒരു വ്യക്തി മറ്റൊരാളുടെ ദാമ്പത്യത്തിൽ ഇടപെട്ട് അവരുടെ ദാമ്പത്യത്തെ കുഴപ്പത്തിലാക്കുകയും അവരെ ഭാര്യയെയും ഭർത്താവിനെയും ഇണയെയും തുണയെയും തമ്മിലകറ്റുകയും ചെയ്താൽ ആ വ്യക്തിക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല എന്ന് പഠിപ്പിക്കുന്ന ഹദീസാണ് ഇത്. ഒരു കാരണവശാലും ഇണയും തുണയും തമ്മിൽ തെറ്റാനിടയാക്കുന്ന, ഒന്നിച്ച് ജീവിതം തുടങ്ങിയവരെ ഭിന്നിപ്പിക്കുന്ന രൂപത്തിൽ അവരെ തമ്മിലകറ്റുന്ന സംസാരമോ പ്രവർത്തനങ്ങളോ ആരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവുന്നത് ഒരു വിശ്വാസിയിൽ നിന്നാണെങ്കിൽ അയാൾ ലൈസ മിന്ന, നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ആരാധനകൾ നിർവഹിച്ചതുകൊണ്ട്, ആദർശവാക്യം പറഞ്ഞതുകൊണ്ട്, സേവന മേഖലയിൽ മുന്നോട്ട് പോയത് കൊണ്ടൊന്നും ദീനുൽ ഇസ്ലാമിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. മറിച്ച് സ്വഭാവവും നന്നാവണം. ഒരിക്കലും ദമ്പതികളെ തമ്മിൽ പിണക്കാൻ പാടില്ല. ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ തെറ്റിക്കുന്ന വർത്തമാനമുണ്ടാക്കാനോ അവരെ അകറ്റാനോ പാടില്ല. അങ്ങനെ ചെയ്താൽ ആ വ്യക്തിക്ക് ദീനിൽ സ്ഥാനമില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറയുന്നത്. മറിച്ച് രണ്ടാളെ തമ്മിൽ കൂടുതൽ അടുപ്പിക്കുന്ന രൂപത്തിൽ, അവരുടെ ആത്മബന്ധത്തെ വർദ്ധിപ്പിക്കുന്ന രൂപത്തിലാണ് സംസാരിക്കേണ്ടതും പണിയെടുക്കേണ്ടതും. അല്ലാതെ ദാമ്പത്യത്തെ തകരാറാക്കുന്ന ഒരു വർത്തമാനമോ ചെയ്തിയോ പ്രവർത്തനമോ ഒരു വിശ്വാസിയിൽ നിന്നും ഉണ്ടാകാൻ പോലും പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ദാമ്പത്യം, ആരുടെ ദാമ്പത്യത്തിലാണ് ഈ വ്യക്തി ഇടപെട്ടത്, അത് തകരാറിലായാലും ഇല്ലെങ്കിലും ഈ വ്യക്തിയുടെ ദീൻ തകരാറിലായി പോകുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഇത് ഞങ്ങളെ തെറ്റിക്കാനാണ് പണിയെടുക്കുന്നത്, ഈ വ്യക്തി കുഴപ്പക്കാരനാണ് എന്ന് മനസ്സിലാക്കിയാൽ ദമ്പതികൾ തമ്മിൽ അകലുകയോ തെറ്റുകയോ ചെയ്യില്ല. പക്ഷേ ആ പണിയെടുത്ത വ്യക്തി ദീനിൽ നിന്നും അകന്നു, നമ്മിൽപ്പെട്ടവനല്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുവോളം ഗൗരവപ്പെട്ട തിന്മയാണ് ചെയ്യുന്നത്. അതിനാൽ അത്തരം തിന്മകൾ ആരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. അതിൽ നിന്നെല്ലാം പൂർണ്ണമായും അകന്നു നിൽക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.